ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള Housing and Urban Development Corporation Limited എന്ന് പറയുന്ന സ്ഥാപനത്തിലേക്ക് ഇപ്പോൾ പുതിയൊരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. അപ്പോൾ ആ ഒരു ജോബിനെ കുറിച്ച് നമ്മൾ നോക്കാൻ പോകും. നല്ല ശമ്പളത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഇതിലേക്ക് മിനിമം ചില എക്സ്പീരിയൻസ് ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു ജോബിനെ കുറിച്ച് എന്തെല്ലാം ക്വാളിഫിക്കേഷനാണ്, അല്ലെങ്കിൽ എന്തെല്ലാം എക്സ്പീരിയൻസ് ആണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടത്, നമുക്ക് നോക്കാം. അപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ഗവൺമെൻറ് ഓഫ് ഇന്ത്യ എന്റർപ്രൈസ് ആയിട്ടുള്ള Housing and Urban Development Corporation Limited പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായിട്ട് വന്നിട്ടുണ്ട് അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ. ഇത് സ്ഥിര നിയമനമല്ല, കോൺട്രാക്ട് ബേസിൽ, ഫിക്സഡ് ടേം കോൺട്രാക്ട് ബേസിലാണ് നിയമനം നടത്തുന്നത്. അതിൽ ഓരോ പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് അഡ്മിനിസ്ട്രേഷൻ വിഭാഗത്തിലേക്ക് ഒരു വേക്കൻസി, അതുപോലെ തന്നെ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എക്കണോമിക്സ് വിഭാഗത്തിലേക്ക് ഒരു വേക്കൻസി, പിന്നെ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് പ്രൊജക്ട് വിഭാഗത്തിലേക്ക് രണ്ട് വേക്കൻസി ഉണ്ട്. പിന്നെ Assistant Executive Project Level One വിഭാഗത്തിലേക്ക് ജനറൽ വിഭാഗം ഒരു വേക്കൻസി, അതുപോലെ തന്നെ ഫിനാൻസ് വിഭാഗത്തിലേക്ക് മൊത്തം ഏഴ് വേക്കൻസി ഉണ്ട്. പിന്നെ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് കമ്പനി സെക്രട്ടറി വിഭാഗത്തിലേക്ക് ഒന്ന്. അപ്പോൾ ഇതിലേക്കെല്ലാം ശമ്പളം മിനിമം നിങ്ങൾക്ക് സ്റ്റാർട്ടിംഗ് ലഭിക്കുന്ന ശമ്പളം അറുപത്തയ്യായിരം രൂപയായിരിക്കും മന്ത്ലി ലഭിക്കുന്ന വേതനം. അതുപോലെ തന്നെ ലൊക്കേഷൻസ് പറഞ്ഞാൽ കേരളത്തിൽ ഒഴികെയുള്ള കേരളത്തിന് പുറത്ത് ന്യൂഡൽഹി, അതുപോലെ കൊൽക്കത്ത, മുംബൈ, ജമ്മു ആൻഡ് ബാംഗ്ലൂരു എന്നീ സ്ഥലങ്ങളിലായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു നിയമനം ഉണ്ടായിരിക്കാം. ഇതിൻ്റെ ഡീറ്റെയിൽ നോട്ടിഫിക്കേഷൻ ഇതിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ തന്നെ വളരെ വ്യക്തമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് അതിൻ്റെ ജോബ് ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളൊക്കെ അതിൻ്റെ കൂടെ തന്നെ ലഭിക്കുന്നതാണ്. നമ്മളതിൻ്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനിൽ വരികയാണെങ്കിൽ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് അഡ്മിനിസ്ട്രേഷൻ വിഭാഗത്തിലേക്ക് നിങ്ങൾക്ക് Post Graduate Degree in any discipline with minimum sixty percentage മാർക്കാണ്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഈക്വലന്റ് ഡിഗ്രിയാണ് വേണ്ടത്. അഞ്ച് വർഷത്തെ മിനിമം എക്സ്പീരിയൻസ് അതിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇനി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എക്കണോമിക്സ് വിഭാഗത്തിലേക്കാണെങ്കിൽ Master in Economics or Business Economics or regular full time M B A എന്ന് പറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ two year P G D Finance, അതുപോലെ വിത്ത് മിനിമം സിക്സ്റ്റി പെർസെൻറ്റേജ് മാർക്കാണ്. പിന്നെ അതുപോലെ തന്നെ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് പ്രൊജക്ട് വിഭാഗത്തിലേക്ക് ബി ആർക്ക്, അതുപോലെ ബി ഇ, ബി പ്ലാൻ ഒക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് ഫിനാൻസ് വിഭാഗത്തിലേക്ക് C A, C M A ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ എം ബി എ ഫിനാൻസ് ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം. പിന്നെ കമ്പനി സെക്രട്ടറി വിഭാഗത്തിലേക്കാണെങ്കിൽ നിങ്ങൾക്ക് Associate Member of I C S I വേണം. അതുപോലെ പ്രിഫറൻസ് ലഭിക്കും. എൽ എൽ ബി ഉള്ളവർക്ക് പ്രിഫറൻസ് ലഭിക്കും. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ്. തീർച്ചയായും ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ സ്റ്റാർട്ടിങ് നിങ്ങൾക്ക് ശമ്പളം റെമ്യൂണറേഷൻ അറുപത്തയ്യായിരം രൂപ ലഭിക്കും. മറ്റുള്ള എല്ലാ ആനുകൂല്യങ്ങളും എച്ച് ആർ എ, അതുപോലെ ഡി എ, പി ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുകൂടി ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ്. തീർച്ചയായും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്ത് നമുക്ക് അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.